ഹലോ, ഇന്നൊരു സിമ്പിൾ നെല്ലിക്ക പെരട്ട് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കണം. ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, ഉലുവ, കടുക്, ജീരകം, എരിവിനാവശ്യത്തിന് ഉണക്കമുളക് കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം വറുത്ത് മാറ്റിയതിന് ശേഷം ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ഇതുപോലെ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, എരിവിനാവശ്യത്തിന് പച്ചമുളകിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം. നല്ലോണം എണ്ണയിൽ മൂത്ത് വരണം. ആ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലോണം മൂത്ത് കഴിയുമ്പോഴേക്കും അതിലോട്ട് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇത് ഉപ്പിലിട്ട് കുരു ഇളക്കി മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ്. എളുപ്പത്തിന് വേണ്ടി നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നെല്ലിക്ക കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നെല്ലിക്കയിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള മസാലക്കൂട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച ഐറ്റംസ് എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഈ നെല്ലിക്കയിലോട്ട് തട്ടിക്കൊടുക്കാം. ഈ നെല്ലിക്കയും മസാലയും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വരുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കായപ്പൊടി കൂടി ഇട്ടാൽ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കഴിഞ്ഞു. കായപ്പൊടി കൂടി ഇട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ നമ്മുടെ ഈസി നെല്ലിക്ക പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഗ്രേവി കൺസിസ്റ്റൻസിയാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നെല്ലിക്കക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.